ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ സ്കൂൾ തുറന്നതുകൊണ്ട് രണ്ടാളും സ്കൂളിൽ പോകണ അംഗനവാടിയിൽ പോണ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണിക്കണത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം രാവിലെ തന്നെ ഇന്ന് പരിപാടി വെച്ചാൽ ഇന്ന് പരിസ്ഥിതി ദിനമല്ലേ, അതുകൊണ്ട് തന്നെ മക്കൾ തെയ്യൊക്കെ നട്ടിട്ടോ. അത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ കിച്ചണിലോട്ട് പോയി സ്കൂളിലോട്ട് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കലാണ് കേട്ടോ. അപ്പം മോന് അധികം മസാലക്കറികളൊന്നും കൂട്ടാറില്ല. അപ്പോൾ അവന് രണ്ട് തരം കൂട്ടാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. സോയാബീൻ പൊരിച്ചതും അതേപോലെ കോഴിമുട്ട പൊരിച്ചതും കേട്ടോ വെച്ച് കൊടുക്കണത്. അപ്പം അവന് അത്രേ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്, ബിസ്ക്കറ്റും വെള്ളവും. അപ്പം അങ്ങനെ അവൻ്റെ ലഞ്ച് ബോക്സ് റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവനെ കുളിപ്പിക്കലും കാര്യങ്ങളും മാറ്റിക്കലും ഒക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ തന്നെ. പിന്നെ അങ്ങനെ അവന് പോകാനുള്ള ടൈമായിട്ടോ. അപ്പം വേഗം അവനെ കൊണ്ടുപോയാക്കണം. റോട്ടിൽ വണ്ടി വരും, ജീപ്പിലാണ് അവന് പോവൽ. അപ്പം അവനെ അങ്ങനെ അങ്ങനെ വണ്ടിയിൽ കാത്തുനിൽക്കുകയാണേ. അവന് ജീപ്പിൻ്റെ മുൻവശത്ത് തന്നെ ഇരിക്കണം കേട്ടോ. അതിനാണ് ഞങ്ങൾ നേരത്തെ വന്ന് നിൽക്കലാണേ. എന്നാലേ ജീപ്പിന് മുന്നിൽ തന്നെ ഇരിക്കാൻ കഴിയുള്ളൂ. അത്രയും ഇഷ്ടം കേട്ടോ അവന് മുന്നിലിരിക്കാൻ. അപ്പം അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ കാത്തുനിന്നപ്പം ജീപ്പ് വന്നിട്ടോ. ഞങ്ങളറിയണ എൻ്റെ ഉപ്പാൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ്. അങ്ങനെ അവനെ ജീപ്പിലൊക്കെ കയറ്റി അവനെ പറഞ്ഞ് വിട്ടിട്ടോ. ഇനി അവന് ഈവനിങ് ആകുമ്പോൾ വരും. അപ്പം പിന്നെ ഇപ്പോൾ അടുത്തത് ഇനി നേരെ തന്നെ മോളെ അംഗനവാടി കൊണ്ടുപോയാക്കണം. അപ്പം പെൺകുട്ടികളാകുമ്പോൾ പൊതുവേ കുറച്ച് നേരം ഒന്ന് മാറ്റിക്കാനും ഒതുക്കാനും മുടി റെഡിയാക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ കഴിഞ്ഞാൽ അപ്പോൾ 10 മണി 10:15 ഉള്ളിൽ തന്നെയാണ് അവളെയും കൊണ്ടുപോയാക്കൽ. അപ്പം അവൾ ഈ പോണത് കാണാമല്ലോ ഉഷാറല്ലേ. അപ്പോൾ പോകണ നല്ല ഇഷ്ടമാണ് കേട്ടോ, പോവാൻ നല്ല ഇഷ്ടമാണ്. പിന്നെ അംഗനവാടീൻ്റെ വാതിൽക്കലെത്തിയാൽ അവൾ സ്റ്റക്കാവും. അവിടെ നിന്ന് അങ്ങോട്ട് ഉള്ളോട്ട് പോകാനാണ് കുറച്ച് പരം. കാരണം അവൾക്കും മടിയാണ് അവിടെ നിൽക്കാൻ. ഇപ്പോൾ ശരിയായി ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ അവൾ ഇങ്ങനെ കുറച്ചുകൂടെ നടക്കാനുണ്ട്. അപ്പോൾ ആ നടക്കാനുള്ളതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അവൾ ഓടിച്ചാടി നടന്നോളും, അതിന് കുഴപ്പമില്ല. അങ്ങനെ അവൾ അംഗനവാടിയിലെത്തിട്ടോ. അപ്പം കാണുന്ന രണ്ട് ബിൽഡിങ്ങിലാണ് അംഗനവാടി ഉള്ളത്. അടിയത്തെ ബിൽഡിങ്ങിലാണ് അംഗനവാടി. അപ്പം കുട്ടികൾക്കുള്ള കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല മരങ്ങളും ഒക്കെ നട്ട് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി വൈബിൽ ഇരിക്കട്ടോ അവിടെ. അങ്ങനെ അവളെയും കൊണ്ട് പോയി അവിടെ കൊണ്ടുപോയാക്കി. ടീച്ചർമാരെ ഏൽപ്പിച്ച് നമ്മൾ കാണാതെ പോരൊക്കെ വേണം. അപ്പം അങ്ങനെ ഞാനവിടെ എത്തിച്ച്. അവിടെ എത്തിയാൽ അവൾ സ്റ്റക്കായി നിൽക്കും. അവിടെ നിന്ന് അങ്ങോട്ട് ടീച്ചർ കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ഓരോന്ന് പറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ഇരുത്തിയിട്ട് അവളെ. അങ്ങനെ ടീച്ചർമാരും അവളെ ടീച്ചറൊക്കെ വന്ന് കുട്ടികളൊക്കെ ഓരോന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവളെ അവിടെ ഒരു വിധത്തിൽ ഞാനവിടെ ഇരുത്തി. ഞാൻ അവളെ കാണാതൊക്കെ ഓടിപ്പോരില്ല കേട്ടോ.
പിന്നെ അവളെ ഇനി ഈവനിങ്ങിന് കൊണ്ടുവരാൻ പോവുള്ളൂ. അങ്ങനെയൊക്കെ തന്നെ അങ്ങനെ അവിടെ ആക്കി ഞാൻ വീട്ടിലോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ പരിപാടികൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ പറയാട്ടോ. ഇപ്പം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, ടാറ്റാ.